ഹരിസുന്ദര നന്ദമുകുന്ദ ഹരിനാരായണ ഹരിയോ, ഹരിസുന്ദര നന്ദമുകുന്ദ ഹരിനാരായണ ഹരിയോ, ഹരി കേശവ ഹരി ഗോവിന്ദ ഹരിനാരായണ ഹരിയോ, ഹരി കേശവ ഹരി ഗോവിന്ദ ഹരിനാരായണ ഹരിയോ, ഹരിസുന്ദര നന്ദമുകുന്ദ ഹരിനാരായണ ഹരിയോ, ഹരിനാരായണ ഹരിയോ, ഹരിനാരായണ ഹരിയോ.
ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരീക്ഷിത് രാജാവിന്റെ ജനനവും മോക്ഷപ്രാപ്തിയെയും കുറിച്ചുള്ള കഥ കേട്ടാലോ? പാണ്ഡവരിൽ അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ പുത്രനാണ് പരീക്ഷിത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർ കൗരവന്മാരെ മുഴുവനും കാലപുരിക്കയച്ചു. ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് പ്രതികാരമായി പാണ്ഡവരുടെ മക്കളെയും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് കൊന്നൊടുക്കി. അഭിമന്യുവിന്റെ ഭാര്യ ഉത്തര ഗർഭിണിയായിരുന്നു. ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനു നേരെയും ബ്രഹ്മാസ്ത്രം പാഞ്ഞു വന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ച് ഉത്തര ഹൃദയം പൊട്ടിക്കരഞ്ഞു. വിഷ്ണു ഭഗവാൻ സ്വന്തം തേജസ് കൊണ്ട് അവളുടെ ഗർഭത്തെ മായയാൽ മറച്ചു. അതോടെ ബ്രഹ്മാസ്ത്രത്തിനെ കുഞ്ഞിനെ കൊല്ലാൻ കഴിഞ്ഞില്ല. ഗർഭത്തിലിരുന്നു കൊണ്ട് കുഞ്ഞ് തന്നെ രക്ഷിക്കുന്ന ഭഗവാന്റെ മുഖം ഒരു നോക്ക് കണ്ടു. അങ്ങനെ വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ട അഭിമന്യു പുത്രനാണ് വിഷ്ണുരാധൻ അഥവാ പരീക്ഷിത്. പാണ്ഡവർ യുദ്ധം ജയിച്ചു. യുധിഷ്ഠിരൻ രാജാവായി. യാഗങ്ങൾ നടത്തി അദ്ദേഹം ഖ്യാതി നേടി. പിന്നീട് ഭഗവാൻ അർജുനനെയും കൂട്ടി ദ്വാരകാപുരിയിലേക്ക് എഴുന്നള്ളി. ഏകദേശം 4 മാസം കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത വിവരം അർജുനൻ യുധിഷ്ഠിരനോടും മറ്റു വ്യസനത്തോടെ അറിയിച്ചു. ധർമ്മപുത്രാദികളെല്ലാം ഈ ദുഃഖഭാരം താങ്ങാനാവാതെ പരീക്ഷിത്തിനെ രാജാവായി അഭിഷേകം ചെയ്തിട്ട് ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് പദം പ്രാപിക്കുകയും ചെയ്തു. ഭഗവാന്റെ പരമഭക്തനായ പരീക്ഷിത്ത് ധർമാനുസരണം രാജ്യം ഭരിച്ചു. ഉത്തരന്റെ പുത്രിയായ ഇരാവതിയെ വിവാഹം ചെയ്തു. 4 പുത്രന്മാരും ജനിച്ചു. പരീക്ഷിത്ത് 3 അശ്വമേധങ്ങൾ നടത്തി തന്റെ കീർത്തി വർദ്ധിപ്പിച്ചു. അങ്ങനെയിരിക്കെ രാജ്യത്ത് കലിയുടെ ഉപദ്രവങ്ങൾ മനസ്സിലാക്കിയ രാജാവ് കലിയെ തോൽപ്പിച്ച് കീഴടക്കി. പേടിച്ചു വിറച്ച കലി തനിക്ക് വസിക്കാനുള്ള സ്ഥാനങ്ങൾ കൽപ്പിച്ചു തരണമെന്ന് അഭ്യർത്ഥിച്ചു. അതനുസരിച്ച് ചൂതുകളി, മദ്യസേവ, സ്ത്രീസേവ, ജീവഹിംസ എന്നീ 4 സ്ഥാനങ്ങൾ കലിക്ക് വാസസ്ഥാനമായി അനുവദിച്ചു കൊടുത്തു. വീണ്ടും കലിയുടെ അപേക്ഷയനുസരിച്ച് ക്രോധം കൊണ്ട് മതികെട്ടവരിലും കലിക്ക് ഇരിക്കാൻ സ്ഥലം നൽകി. അങ്ങനെ 5 വാസസ്ഥാനങ്ങൾ കൊണ്ട് കലി തൃപ്തനായി മടങ്ങി.
പരീക്ഷിത്തിന് 60 വയസ്സ് പ്രായമായപ്പോൾ ഒരു ദിവസം നായാട്ടിനായി കാട്ടിൽ പുറപ്പെട്ടു. നായാട്ടിനു ശേഷം തളർന്ന രാജാവ് ജലപാനത്തിനായി അടുത്തു കണ്ട ആശ്രമത്തിൽ ചെന്നു. അപ്പോൾ ധ്യാനനിരതനായിരിക്കുന്ന ശമീകൻ എന്ന മുനി രാജാവ് എഴുന്നള്ളിയത് ശ്രദ്ധിച്ചതുമില്ല. തന്നെ മുനി അപമാനിക്കുകയാണ് എന്ന് വിചാരിച്ച് രാജാവ് ആശ്രമത്തിന് പുറത്തു വന്നു. അപ്പോൾ അവിടെ ഒരു പാമ്പ് ചത്തു കിടക്കുന്നത് കണ്ടു. തന്റെ അമ്പുകൊണ്ട് ആ പാമ്പിനെ കോരിയെടുത്ത് മുനിയുടെ കഴുത്തിൽ മാലയായി അണിയിച്ചു. മുനിയാകട്ടെ ഇതൊന്നും അറിയുന്നില്ല. രാജാവ് അവിടെ നിന്നും കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. രാജാവിനെ ഈ ചെയ്തതെല്ലാം ആലോചിച്ച് പാശ്ചാത്താപമുണ്ടായി. അല്പസമയം കഴിഞ്ഞ് കുശൻ എന്ന പേരായ ഒരു മുനികുമാരൻ ആശ്രമത്തിലെത്തിയപ്പോൾ ഇത് കാണുകയും മുനിയുടെ മകനായ ശൃംഗിയോട് ഈ വിവരം പരിഹാസ രൂപത്തിൽ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട അദ്ദേഹത്തിന് വ്യസനവും ക്രോധവും ഉണ്ടായി. ഇന്നേക്ക് 7-ാം നാൾ രാജാവ് തക്ഷകൻ കടിച്ച് മരിക്കാൻ ഇടയാകട്ടെ എന്ന് ശപിച്ചു. എന്നിട്ട് പിതാവിന്റെ അരികിലെത്തി മൃതസർപ്പത്തെ കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റി. മുനി സമാധി ഉണർന്നു നോക്കിയപ്പോൾ കണ്ടത് സംഭ്രമിച്ച് നമസ്കാരം ചെയ്ത് തൊഴുകൈയോടെ നിൽക്കുന്ന മകനെയാണ്. നടന്നതെല്ലാം മകൻ അച്ഛനെ പറഞ്ഞ് ധരിപ്പിച്ചു. അവൻ ചെയ്തത് തെറ്റായി പോയെന്ന് മുനി പറഞ്ഞിട്ട് ശിഷ്യനായ ഗൗരമുഖനെ വിളിച്ചു രാജാവിനെ വിവരമറിയിക്കാനായി അയച്ചു. ഗൗരമുഖൻ രാജാവിനോട് ശാപത്തെപ്പറ്റി വിവരമുണർത്തിച്ചു. രാജാവാകട്ടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും മുന്നമേ മരിക്കാതെ ഇത്രയും നാൾ ജീവിച്ചത് എന്ന് പറഞ്ഞ് ദൂതനെ സമ്മാനങ്ങൾ നൽകി മടക്കി അയക്കുകയും അതോടൊപ്പം ഈ വിവരമറിയിച്ച ശമീക മഹാത്മാവിനെ നന്ദി അറിയിക്കാനും അരുളി ചെയ്തു. അതിനുശേഷം പരീക്ഷിത് രാജാവ് രാജ്യഭാരം പുത്രനായ ജയമേജയനെ ഏൽപ്പിച്ചു. തച്ചന്മാരെ വിളിച്ച് ഗംഗയിൽ ഒറ്റത്തൂണിൽ ഒരു പ്രാർത്ഥനാ മന്ദിരം തീർത്ത് അതിൽ കിഴക്കോട്ട് അഗ്രമാക്കി ദർഭ വിരിച്ച് അതിൽ വടക്കോട്ട് മുഖമായി ഭഗവത് നാമങ്ങൾ മാത്രം ധ്യാനിച്ചു കൊണ്ടിരുന്നു. ഇത് കണ്ട് ദേവന്മാർ പൂമാരി ചൊരിഞ്ഞു. യക്ഷകിന്നര ഗന്ധർവന്മാർ ആകാശത്ത് താളമേളങ്ങളോടെ ഗാനമാലപിച്ചു. അത്രി, അങ്കിരസ്, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, പരാശരൻ, പിപ്പലാദൻ, മൈത്രേയൻ, ഗൗതമൻ, നാരദർ എന്നീ മഹർഷിമാരെല്ലാം സന്നിഹിതരായിരുന്നു അവിടെ. ആ നേരത്താണ് വ്യാസനന്ദൻ ശ്രീ ശുകമഹർഷി അവിടെ എത്തിച്ചേർന്നത്. ദിഗംബരനും മഹാത്മാവുമായ ശ്രീ ശുകനെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് ആചാരങ്ങളും പൂജകളും വന്ദനങ്ങളും ചെയ്തു സൽക്കരിച്ചു. ശ്രീ ശുകമഹർഷി രാജാവിനെ പരമപദപ്രാപ്തിക്കുള്ള തത്വം ഉപദേശിച്ചു. അന്ത്യകാലത്ത് മനുഷ്യൻ ദേഹത്തിലും ദേഹസംബന്ധമായവയിലും ഉള്ള ആസക്തി അറുത്തു കളയണം. തീർത്ഥസ്നാനം ചെയ്ത് ഏകാന്ത സ്ഥാനത്തിരുന്ന് ഇന്ദ്രിയങ്ങളെ അടക്കി പ്രാണായാമം ചെയ്ത് പ്രണവം ജപിച്ച് മനസ്സിനെ ഭഗവത് രൂപത്തിൽ ഉറപ്പിക്കണം. ശ്രീ ശുകമഹർഷി ഭഗവത് സ്വരൂപമായ വിരാട് രൂപത്തെ രാജാവിനെ വിസ്തരിച്ചു മനസ്സിലാക്കി കൊടുത്തു. ഇപ്രകാരം ധാരണ ചെയ്തപ്പോൾ രാജാവിൻ്റെ മനസ്സിൽ ഭക്തി ഉറയ്ക്കുകയും ആനന്ദം സ്ഫുരിക്കുകയും ചെയ്തു. പിന്നെ ശ്രീ ശുകൻ ഭഗവത് കഥകൾ പറയാൻ ആരംഭിച്ചു. 7 ദിവസം നിരാഹാര വ്രതത്തിൽ എല്ലാവരും ഭാഗവതം കേട്ടു. 7-ാം ദിവസം കഥ അവസാനിച്ചു. രാജാവ് ശ്രീ ശുകന്റെ പാദത്തിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. ഇതിനിടയിൽ കശ്യപൻ എന്ന വിഷഹാരി രാജാവിനുണ്ടായ ശാപവൃത്താന്തമറിഞ്ഞു. തക്ഷകൻ കടിക്കുമ്പോൾ വിഷമിറക്കി രാജാവിനെ രക്ഷിച്ചാൽ തനിക്ക് ധാരാളം പൊന്നും പണവും പ്രതിഫലമായി ലഭിക്കുമെന്ന് വിചാരിച്ച് കശ്യപൻ പുറപ്പെട്ടു. അപ്പോൾ തക്ഷകൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ കുറച്ച് വിശിഷ്ട ഫലങ്ങൾ കാഴ്ചയായി കൊണ്ടുവന്നു. വഴിക്ക് വെച്ച് അവർ പരിചയപ്പെടുകയും തങ്ങളുടെ ശക്തി പരീക്ഷിച്ചു നോക്കുകയും ചെയ്തു. രണ്ടുപേരും ഒന്നിനൊന്ന് തോൽക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് ബ്രാഹ്മണനായി വന്ന തക്ഷകൻ കശ്യപനെ ധാരാളം പൊന്നും ദ്രവ്യവും നൽകി തിരിച്ചയച്ചു. തക്ഷകൻ അതേ ബ്രാഹ്മണ വേഷത്തിൽ രാജസന്നിധിയിലെത്തി ഫലങ്ങൾ രാജാവിനെ കാഴ്ചവെച്ചു. സന്തോഷവാനായ രാജാവ് അതിലൊരെണ്ണം എടുത്ത് പൊളിച്ചപ്പോൾ മായാവിയായി തക്ഷകൻ ഒരു പുഴുവിൻ്റെ രൂപത്തിൽ ആ ഫലത്തിൽ നിന്നും പുറത്തു വന്ന് യഥാർത്ഥ രൂപം ധരിക്കുകയും രാജാവിനെ കടിക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കകം വിഷബാധിതനായി രാജാവ് ഭസ്മമായി ഭവിച്ചു. അങ്ങനെ പരീക്ഷിത് രാജാവ് മോക്ഷപ്രാപ്തനായി. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.